ഞാൻ ഇന്നൊരു ചെറിയ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ പോവാണേ. കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ എല്ലാവർക്കും അറിയാം. ഓ ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാമെന്ന് പറയും. ഈ അറിയാൻ മേലാത്തവരൊക്കെ ചോദിച്ചിട്ടുണ്ട് ചില കറികളൊക്കെ ഒന്ന് ചെയ്ത് കാണിക്കാവോ, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഞങ്ങളൊറ്റയ്ക്ക് താമസിക്കുന്നവരാ, അല്ലേ ഞങ്ങൾ പുതിയതായിട്ട് ജീവിതം ആരംഭിച്ചവരാ, കോവയ്ക്ക മെഴുക്കുവരട്ടി, തക്കാളിക്കറി, തക്കാളി ചോറ്, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോരോ റെസിപ്പി ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കോവയ്ക്ക ഇന്ന് മെഴുക്കുവരട്ടി വെച്ച് കാണിക്കാം എൻ്റെ സ്റ്റൈലിൽ. നിങ്ങളൊക്കെ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്നവരാ. കടുകിട്ടു, എണ്ണ ചൂടായി കടുകിട്ടു. ചെറിയ ഉള്ളിയാണ് നമുക്ക് വേണ്ടിയത്. ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇടുന്നതിന് മുമ്പ് വേറൊരു കാര്യമുണ്ട്, മറന്നുപോയി. രണ്ട് തേങ്ങാക്കൊത്ത് ഇടുക. രണ്ട് തേങ്ങാക്കൊത്തിട്ട് അതൊന്ന് ചൂടാകുമ്പോഴത്തേന്, തേങ്ങാക്കൊത്തൊന്ന് ചൂടായി കഴിഞ്ഞപ്പം ചെറിയ ഉള്ളി മുറിച്ചതിട്ട്, ചെറിയ ഉള്ളി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മളിതിനകത്ത് പച്ചമുളകും മുളക് പൊടിയും ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച മുളക് ഇതായിടുന്നു, ഉണക്കമുളക് ക്രഷ് ചെയ്ത് വെച്ച. അതാകുമ്പോൾ നമുക്കൊരു എരിവ് നമുക്ക് അധികമായി പോകത്തില്ല, അതിലെ മുളക് കടിച്ചെന്നും പറഞ്ഞ് പിള്ളേരൊക്കെ കഴിക്കാതെ വരത്തില്ല. ഇതാകുമ്പോൾ നല്ലൊരു മിനിമം എരിവാണ് നിൽക്കുന്നത്. പിന്നെ എരിവ് ഒത്തിരി വേണമെന്നുള്ളവർക്ക് പച്ചമുളക് കീറിയിടുവോ മുളക് പൊടി ഇടുവോ ചെയ്യാം. അപ്പോൾ നല്ലപോലെ വഴന്നല്ലോ. വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ശക്കലം മഞ്ഞൾ പൊടി ഇടും. മഞ്ഞൾ പൊടി ഇടും. ഒന്ന് വഴന്നട്ടെ. ഇതൊക്കെ വഴന്ന് കഴിയുമ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ആ ഉണക്കമുളകും ആ ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് തേങ്ങയും എല്ലാം കൂടെ ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്കയില്ലേ, അതിലേക്ക് ഇടണം. വട്ടത്തിൽ മുറിക്കുന്നവർക്ക് വട്ടത്തിൽ മുറിക്കാം. എളുപ്പം മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നീളത്തിൽ മുറിക്കുന്നവർക്ക് നീളത്തിൽ. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറാനൊരു 3 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. ഒത്തിരി തീയിടല്ലേ, തീ കുറച്ചിടണം. അപ്പം കരിഞ്ഞു പോകാതെ കിട്ടും. പിന്നെ ഇതിനകത്ത് വേറെ രുചി കിട്ടാൻ വേണ്ടി ഒരു സാധനം ചേർക്കുന്നുണ്ട്. അത് ഞാനിത് ഇതൊന്ന് വെന്ത് കഴിയുമ്പോൾ അതുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ തയ്യാറാക്കിയാൽ നമുക്ക് ചോറുണ്ണാൻ വേറെ ഒത്തിരി കറികളൊന്നും വേണ്ട. ഒരു മീൻ വറുത്തതോ ഒരു ചെറിയ മോര് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ മതി. ഞാൻ നടുക്കോട്ടൊരു തുള്ളി വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടത് ചെറിയ തീയിൽ നമുക്ക് വെന്ത് കിട്ടും. നമ്മുടെ കോവയ്ക്ക വെന്ത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു.
ഈ ഷുഗറും പ്രഷറും ഒക്കെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് കോവയ്ക്ക ഈ പരുവത്തിൽ ചോറിനകത്ത് കൂട്ടണം, അതാണ് നല്ലത്. ഒത്തിരി അങ്ങ് ഉണങ്ങിപ്പോകാതെ, വെളിച്ചെണ്ണയോ അല്ലെ ഓയിലോ ഒരുപാട് യൂസ് ചെയ്യാതെ ഈ പരുവത്തിൽ കൂട്ടണം. ഞാനിപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടുവാണേ. പിന്നെ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, ഒരു രുചി കിട്ടാൻ വേണ്ടി. ഉലുവ ഇല്ലേ, ഉലുവ. ഉലുവ നമ്മൾ മോര് കറിക്ക് മീൻ കറിക്കൊക്കെ ചേർക്കുന്ന പോലെ വറുത്ത് പൊടിച്ച് വെക്കുന്ന ഉലുവയുണ്ട്, അതൊരു ശകലം ഇതിനകത്ത് ഇടണം. അതാണ് അതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. കഴിക്കത്തോ വേറെ ചുവയൊന്നുമില്ല, നല്ലൊരു പ്രത്യേക രുചിയാണ്. പിന്നെ ഇത് വറുത്തങ്ങ് കൂട്ടണമെന്നുള്ളവർക്ക് ഇനി ഇച്ചിരി കൂടെ ഈ ചട്ടിക്കകത്ത് കിടന്ന് വറുത്തിയെടുക്കാം. ഇതിപ്പം എനിക്കിഷ്ടം ഇങ്ങനെ കൂട്ടുന്നതാണ്. ചോറ് കുറച്ചുകൊണ്ട് ഈ കോവയ്ക്ക മെഴുക്ക് പുരട്ടി കൂട്ടും, അതാണ് എനിക്കിഷ്ടം. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.